നമസ്കാരം. വൈക്കത്ത് ഫിഷ് ഫാം ഉടമയുടെ മരണത്തിൽ ദുരൂഹത ആവർത്തിച്ചുകൊണ്ട് ഭാര്യ അനില രംഗത്തെത്തുന്നു. വിശദമായ അന്വേഷണം ഇല്ലാതെ പോലീസ് കേസ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതായും ഭാര്യ അനില ആരോപിക്കുന്നു. കടബാധ്യത കാരണം വിപിൻ ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ വിപിൻ അങ്ങനെ ചെയ്യില്ലെന്നാണ് അനില പറയുന്നത്. വിപിന്റെ മരണത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് അനിലയുടെ ആവശ്യം. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിപിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. സംഭവം കൊലപാതകമാകാം എന്ന പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് സംശയിച്ചിരുന്നുവെങ്കിലും പിന്നീട് ആത്മഹത്യയാണെന്ന നിഗമനത്തിലെത്തുകയായിരുന്നു. 25 വർഷത്തോളമായി തന്നെ ഫാം നടത്തുകയാണ്. 2018 പ്രളയകാലവും കോവിഡ് മഹാമാരിയും കാരണം കടബാധ്യതയുണ്ടായി. എന്നിട്ടും പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്കായി. 6ാം ക്ലാസ് മുതൽ വിപിനെ അറിയാം. കടബാധ്യത കാരണം ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത് നേരത്തെ തന്നെ ആകാമായിരുന്നു. സംഭവ ദിവസം രാത്രി 9 മണിയോടെ പതിവ് പോലെ ഫാമിലെ ഷെഡിൽ പോയതാണ്. കുറച്ചു കാലങ്ങളായി ഈ സമയം ഫാമിൽ പോയിരുന്നു. മകൾ തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്. പിറ്റേ ദിവസം കോളേജിലേക്ക് പോകാൻ ബസ് കയറി വിടാൻ 6:30-ക്ക് മുന്നേ എത്തുമെന്ന് ഉറപ്പു പറഞ്ഞിരുന്നു. ആത്മഹത്യ ചെയ്യാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നുവെങ്കിൽ വിപിൻ ഉറപ്പ് നൽകില്ലായിരുന്നു. എന്നോട് കൊണ്ടുവിടാൻ പറയുമായിരുന്നു എന്നാണ് അനില മറുനാടനോട് തന്നെ പറയുന്നത്. ഫാമിലേക്ക് പോകുന്നതിന് മുന്നേ വിപിൻ മുറുക്കാനും 2 പാക്കറ്റ് കപ്പലണ്ടിയും വാങ്ങി. രാത്രി 9:30 കഴിഞ്ഞ് അനിലയെ വിപിൻ ഫോണിൽ വിളിച്ചിരുന്നു. കട്ടിലും കിടക്കയും മറ്റൊരു മുറിയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ലൈറ്റ് ഇല്ലാത്തതിനാൽ കട്ടിൽ ഫാമിലേക്ക് കൊണ്ടുപോകുന്നതിനായി വിപിൻ ഫോണിലൂടെ പറഞ്ഞിരുന്നു. ഫോണിൽ യൂട്യൂബ് വീഡിയോകൾ കാണുന്നത് പതിവായിരുന്നു. സംഭവ ദിവസവും യൂട്യൂബ് വീഡിയോകൾ കണ്ടിരുന്നതായി വിപിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ വ്യക്തമായി. വാങ്ങിയ കപ്പലണ്ടി പാക്കറ്റിൽ ഒരെണ്ണം കഴിച്ചിരുന്നു. മറ്റേ പാക്കറ്റ് പൊട്ടിച്ച നിലയിലാണ് അടുത്ത ദിവസം കണ്ടത്. കട്ടിലും മറിഞ്ഞു കിടക്കുകയായിരുന്നുവെന്നും അനില പറയുന്നു. ദേഹത്ത് കെട്ടാനുള്ള ഇഷ്ടിക നൂലുകൊണ്ട് കൂട്ടിക്കെട്ടിയ ശേഷം എണീറ്റപ്പോൾ കട്ടിൽ മറിഞ്ഞതാകാമെന്ന് പോലീസ് പറയുന്നുണ്ട്. കൂടാതെ ഒതുക്കി വച്ചിരുന്ന ബെഞ്ചുകൾ മറിഞ്ഞുകിടക്കുകയായിരുന്നു. മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളാണ് ഷെഡിനുള്ളിൽ കാണാൻ കഴിഞ്ഞതും അതുതന്നെയാണ്. തറയിൽ കിടന്ന ടോർച്ചും കത്തിച്ച നിലയിലായിരുന്നു. 10 ഇഷ്ടികകളാണ് ദേഹത്ത് വെച്ച് കെട്ടിയിരുന്നത്. കാലിലും മുട്ടിലും കഴുത്തിലുമായാണ് ഇത് കെട്ടിയിരുന്നത്. 12:30ഓടെയാണ് സംഭവം നടന്നതെന്ന് പോലീസ് പറയുന്നു. എന്നാൽ 4 മണി കഴിഞ്ഞ് പോയ വള്ളക്കാർ ഫാമിൽ ലൈറ്റ് ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ വള്ളക്കാർ 6 മണിയോടെ തിരിച്ചു വരുമ്പോൾ ലൈറ്റുകൾ ഓഫായിരുന്നു. ഇതെല്ലാം ആദ്യം മുതലേ ദുരൂഹത വർദ്ധിപ്പിച്ചിരുന്നുവെന്ന് അനില പറയുന്നു. മൃതദേഹത്തിൽ നിന്നും ഇഷ്ടിക കെട്ടാൻ ഉപയോഗിച്ച നൂലുകൾ കെട്ടിയിരുന്നു. സമാനമായ നൂലുകൾ ഫാമിൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മൃതദേഹത്തിൽ നിന്നും ലഭിച്ച നൂലുകൾ ഫാമിൽ നിന്നുള്ളവയല്ലെന്നും അനില ചൂണ്ടിക്കാട്ടുന്നു. ഷെഡിൽ നിന്നും 300 മീറ്ററോളം മാറിയാണ് വിപിൻ ആത്മഹത്യ ചെയ്തുവെന്ന് പറയുന്ന സ്ഥലമുള്ളത്. മൃതദേഹം നിന്നും ലഭിച്ച നൂലുകൾ കെട്ടാൻ മണിക്കൂറുകൾക്ക് വേണ്ടി വരും. ഫാമിൽ തന്നെ കയറുണ്ടായിരുന്നിട്ടും ഈ നൂലുകൾ എന്തിനു വാങ്ങി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. 10 ഇഷ്ടികകളാണ് കൂട്ടിക്കെട്ടിയിരുന്നത്. ഷെഡിലിരുന്ന് കൂട്ടിക്കെട്ടിയ ഇഷ്ടിക ഒന്നിൽ കൂടുതൽ തവണ മാത്രമേ വിപിൻ ചാടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. മാത്രമല്ല, പുഴയിലേക്ക് ചാടിയെന്ന് പറയുന്ന ഭാഗത്ത് പാടുകളോ ഒന്നും കണ്ടെത്താൻ പോലീസിനായിട്ടില്ലെന്നും അനില പറയുന്നു.